നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ ശവക്കോട്ട മാന്തി പൊളിച്ചപ്പോൾ അസ്ഥികൂടങ്ങൾ കിട്ടുകയും തുടർന്നിങ്ങോട്ട് വലിയ നിഗൂഢ രഹസ്യങ്ങളൊക്കെ ചുരുളഴിയുകയുമായിരുന്നു. എന്നാൽ പോലീസിനെ വലയ്ക്കുന്നത് കൃത്യമായ തെളിവുകൾ കിട്ടണം. എന്നാൽ പോലീസിന് മുന്നിൽ ഒരക്ഷരം ഉരിയാടാതെ മൗനം പാലിക്കുകയാണ് സെബാസ്റ്റ്യൻ. നീയൊക്കെ എത്ര വേണമെങ്കിലും എന്നെ ചോദ്യം ചെയ്തുകൊള്ളൂ, പക്ഷേ ഒന്നും എന്റെ ഭാഗത്ത് നിന്ന് കിട്ടാൻ പോകുന്നില്ല എന്നുള്ള ധാർഷ്ട്യമാണ് സെബാസ്റ്റ്യൻ പുറത്തെടുക്കുന്നത്. പക്ഷേ ഈ കേസിൽ ഇപ്പോൾ നിർണായകമായ ഒരു നീക്കം നടന്നിരിക്കുന്നു. സെബാസ്റ്റ്യന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് പെൺ സുഹൃത്തായിരുന്ന റോസമ്മയാണോ എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നു. അതായത് ഐഷയുടെ സുഹൃത്തായിരുന്നു Rosamma, ഇരുവരും അയൽവാസികളായിരുന്നു. Rosamma വഴിയാണ് സെബാസ്റ്റ്യൻ ഐഷയെ പരിചയപ്പെടുന്നത്. പോലീസിന് കൊടുത്ത ഒരു മൊഴി, അതാണ് റോസമ്മയെ കുടുക്കിയിരിക്കുന്നത്. തുടർന്ന് റോസമ്മയുടെ വീട് വരെ ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. അവരുടെ കോഴി ഫാമിലും മറ്റും വലിയ രീതിയിലുള്ള പരിശോധനകൾ പോലീസ് നടത്തിയിട്ടുണ്ട്. 2012 കാണാതായ ഐഷയെ 2016 താൻ കണ്ടു എന്നാണ് Rosamma പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇതുതന്നെയാണ് പോലീസിന് സംശയം തോന്നാനും ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യാനും പൂർണ്ണമായും റോസമ്മയെ അന്വേഷണ റഡാറിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ പോലീസ് സംഘം. അങ്ങനെയെങ്കിൽ സെബാസ്റ്റ്യൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് റോസമ്മയാണോ എന്നുള്ള ചോദ്യം ശക്തമാകുകയാണ്. ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു വാച്ച് കണ്ടെടുത്തിരുന്നു. ഇതൊരു സ്ത്രീയുടെ വാച്ചാണ് എന്നുള്ള കാര്യത്തിലും ഉറപ്പായിട്ടുണ്ട് എന്നുള്ള ചില സൂചനകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും റോസമ്മയാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണ വലയത്തിലുള്ളത്. ക്യാപ്പിട്ട നിലയിൽ കണ്ടെത്തിയ ഈ പല്ല് ഇപ്പോൾ കേസിൽ ഒരു വൻ ട്വിസ്റ്റായി മാറിയിരിക്കുകയാണ്. ജൈനമ്മയുടേതല്ലെങ്കിൽ ഇതാരുടെ പല്ലുകളാണ് എന്നുള്ളതാണ് ചോദ്യം. ഐഷയുടെയോ അതോ ബിന്ദുവിന്റെയോ? ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതെ സെബാസ്റ്റ്യൻ ഭ്രാന്തനെ പോലെ അഭിനയം പുറത്തെടുക്കുകയാണ്. ഐഷയുടെയും ബിന്ദുവിന്റെയും പല്ലല്ല ഇതെങ്കിൽ ആ നരഭോജി കൂടുതൽ കൊലപാതകങ്ങൾ ചെയ്തു എന്ന് പോലീസും സംശയിക്കുന്നു. DNA പരിശോധനയ്ക്കായി കൂടുതൽ സാമ്പിളുകൾ ശേഖരിക്കുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭന്റെ സഹോദരന്റെ DNA sample എടുക്കും. വിദേശത്തുള്ള സഹോദരൻ പ്രവീണിനോട് നാട്ടിലെത്താൻ ക്രൈംബ്രാഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ നിന്നും കണ്ടെത്തിയ ശരീരഭാഗങ്ങളിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. ഇതൊരാളുടേത് തന്നെയാണോ അതോ ശരീരഭാഗങ്ങൾ പലരുടേതാണോ? ഇതൊക്കെ ഓർത്ത് തലപുകഞ്ഞ് നെട്ടോട്ടമോടുകയാണ് പോലീസ്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ ജൈനമ്മയുടേതല്ലെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. 2024 ഡിസംബറിലാണ് ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കാണാതായത്. എന്നാൽ പറമ്പിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിയുടെ ഭാഗങ്ങൾക്ക് 6 വർഷത്തിലധികം പഴക്കമുണ്ട്.
ഇത് മറ്റു പല സംശയങ്ങൾക്കും ഇപ്പോൾ ഇട നൽകുന്നുണ്ട്. ചേർത്തല സ്വദേശിനി ഹൈറുമ്മയ്ക്ക് വെപ്പുപല്ലുണ്ടെന്നും കാണാതായ ബിന്ദു പത്മനാഭൻ പല്ലുമായി ബന്ധപ്പെട്ട് വിദഗ്ധ ചികിത്സ തേടിയിട്ടുണ്ട് എന്നും ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ആദ്യ പരിശോധനയിൽ അസ്ഥി കണ്ടെത്തിയതിന് സമീപം തന്നെയാണ് തിങ്കളാഴ്ചയും അസ്ഥി ലഭിച്ചത്. അതുകൊണ്ട് ശരീര അവശിഷ്ടങ്ങൾ ഒരാളുടെ തന്നെ ആകും എന്നും പോലീസ് കരുതുന്നുണ്ട്. പക്ഷെ ഒന്നിനും ഒരു ഉറപ്പില്ല. എല്ലാം ഊഹാപോഹങ്ങളും നിഗമനങ്ങളും മാത്രമാണ്. പിടിക്കപ്പെട്ടിട്ടും താൻ രക്ഷപ്പെടില്ല എന്ന് ഉറപ്പായിട്ടും സെബാസ്റ്റ്യൻ ഒരക്ഷരം പോലും അന്വേഷണ സംഘത്തോട് പറയുന്നില്ല. എല്ലാം ഒളിപ്പിച്ചു വെക്കുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ എന്നെ ചോദ്യം ചെയ്തുകൊള്ളൂ, പക്ഷെ ഞാൻ ഒരക്ഷരം മിണ്ടില്ല എന്നുള്ള ധാർഷ്ട്യമാണ് ഇപ്പോഴും അയാൾക്കുള്ളത്. അതായത് മറയ്ക്കാൻ പലതും സെബാസ്റ്റ്യനുണ്ട്. റോസമ്മയിലേക്കാണ് ഇപ്പോൾ പോലീസ് തിരിഞ്ഞിരിക്കുന്നത്. ഐഷയുടെ അയൽവാസി റോസമ്മയുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്ന സാഹചര്യത്തിൽ പോലീസ് സംശയിക്കുന്ന സെബാസ്റ്റ്യനൊപ്പം ഇവർക്കും സംഭവത്തിൽ പങ്കുണ്ടെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. നിർണായക തെളിവുകൾ തേടി പോലീസ് റോസമ്മയുടെ വീട്ടിലും പരിസരത്തെ അടച്ചിട്ട കോഴി ഫാമിലും പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്നാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഒരു വാച്ചിന്റെ ഭാഗം കിട്ടിയത്. ഐഷയെ കാണാതായ ദിവസം പള്ളിപ്പുറം പള്ളിയിൽ താൻ പോയി എന്നും ഐഷ തന്നെ പലതവണ വിളിച്ചെന്നും നേരത്തെ Rosamma പറഞ്ഞിരുന്നു. സെബാസ്റ്റ്യൻ തന്നോടും വിവാഹ അഭ്യർത്ഥന നടത്തിയിരുന്നുവെന്നും Rosamma വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് അന്വേഷണ സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് സൂചന. മാത്രമല്ല, ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് റോസമ്മയ്ക്കും പങ്കുണ്ടെന്ന സംശയം പോലീസിന് ഉടലെടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച തെളിവുകൾ തേടിയാണ് ഇപ്പോഴത്തെ പരിശോധന. വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തോട് വ്യക്തമായി പ്രതികരിക്കാൻ Rosamma തയ്യാറായില്ല. എല്ലാ ഓഗസ്റ്റ് 15-നും പള്ളിപ്പുറം പള്ളിയിൽ പോകും. തീയതിയെല്ലാം പെട്ടെന്ന് മറന്നുപോകുന്നു. ഐഷയും സെബാസ്റ്റ്യനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യം അറിയില്ല എന്നും Rosamma പറയുന്നു. 2012 കാണാതായെന്ന് പറയുന്ന ഐഷയെ 2016 എങ്ങനെയാണ് കണ്ടത് എന്ന ചോദ്യത്തിന് അതറിയില്ല, ഞാൻ ആധാരത്തിൽ എഴുതിയിരുന്ന തീയതി 2016 മറുപടി. വിവാഹം കഴിക്കാമോ എന്ന് റോസമ്മയോട് സെബാസ്റ്റ്യൻ ചോദിച്ചത് ഐഷയ്ക്കറിയാമോ എന്ന ചോദ്യത്തിന് അറിയില്ല എന്നും Rosamma മറുപടി നൽകുന്നു. സെബാസ്റ്റ്യനുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും വഴിയെ പോകുമ്പോൾ വർത്തമാനം പറയാറുണ്ട് എന്നും Rosamma പറഞ്ഞു. വ്യക്തിപരമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് Rosamma പറഞ്ഞു വെക്കുന്നത്. എന്നാൽ സെബാസ്റ്റ്യനും റോസമ്മയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ അവരുടെ ഫോണിൽ തന്നെയുണ്ട്. കാരണം സെബാസ്റ്റ്യന്റെ ഫോൺ നമ്പർ അവരുടെ പക്കലുണ്ട്. മാത്രമല്ല, പലതവണ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനകളൊക്കെ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. കാണാതായ ഐഷയുടെ സമീപവാസിയായ Rosamma നേരത്തെ സെബാസ്റ്റ്യനെതിരെ ചില ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. അതായത് തുടക്കത്തിൽ നല്ല സൗഹൃദമായിരുന്നു ഇരുവരും തമ്മിൽ, പിന്നീട് എന്തിന്റെയൊക്കെയോ പേരിൽ ഇരുവരും തമ്മിൽ പിണങ്ങുന്നു.
അയൽവാസി എന്ന നിലയിൽ ഐഷയുമായി നല്ല ബന്ധത്തിലായിരുന്നുവെന്നും കാണാതാകുന്ന കാലത്ത് ഐഷയും സെബാസ്റ്റ്യനും അടുത്ത ബന്ധത്തിലായിരുന്നുവെന്നും Rosamma പറഞ്ഞിരുന്നത്. സ്ഥലം വാങ്ങാനായി കരുതി വെച്ചിരുന്ന പണമടക്കം ഇവരുടെ കൈവശം ഉണ്ടായിരുന്നതായും ഇത് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തിട്ടുണ്ടാകാമെന്നും Rosamma ആരോപണം ഉന്നയിച്ചത്. ഐഷയെ കാണാതായ ശേഷം പലപ്പോഴായി ഇവരുടെ ഫോണിൽ നിന്ന് തന്റെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടിരുന്നുവെന്നും ഫോൺ എടുത്താൽ മറുപടി ഉണ്ടാകാറില്ല എന്നും തിരിച്ചു വിളിച്ചാൽ എടുക്കാറില്ല എന്നും ഇവർ മാധ്യമങ്ങളോട് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം അക്കാലത്ത് അന്വേഷണം നടത്തിയ പോലീസിനോട് പറഞ്ഞിരുന്നുവെങ്കിലും അവർ അവഗണിച്ചുവെന്നും Rosamma പറയുന്നു. എന്നാൽ സെബാസ്റ്റ്യന്റെ വീടിന് പരിസരത്ത് നിന്ന് അസ്ഥികൂടം കണ്ടെത്തിയതിനു പിന്നാലെ റോസമ്മയിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. റോസമ്മയും സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ദുരൂഹതകൾ നിഴലിച്ചു നിൽക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. തുടക്കത്തിൽ സെബാസ്റ്റ്യനും റോസമ്മയും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് എന്തിന്റെ പേരിലാണ് ഇവർ പിണങ്ങി പിരിഞ്ഞത്? സാമ്പത്തിക ഇടപാടുകളാണോ കാരണം? തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഉത്തരം പോലീസിന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകളെ, അതായത് സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെയുള്ള സ്ത്രീകളെയാണ് സെബാസ്റ്റ്യൻ വലയിലാക്കിയിരുന്നത്. ആദ്യം അവരുമായി സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് ബന്ധമുണ്ടാക്കിയെടുക്കുകയും അവരുടെ സമ്പത്ത് തട്ടിയെടുക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയാണ് ഈ പറയുന്ന സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു തവണ പോലും റോസമ്മയെ ആ രീതിയിൽ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവരെ ദ്രോഹിക്കാനോ സെബാസ്റ്റ്യൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നിർണായകമാണ്. അത് ഇവരുമായിട്ടുള്ള ബന്ധം കൊണ്ടാണോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വന്നാൽ സെബാസ്റ്റ്യന്റെ പാർട്ട്ണർ റോസമ്മയാണോ എന്നുള്ള സംശയം പോലീസിന് ഉടലെടുത്തതിൽ വലിയ അതിശയോക്തി ഒന്നുമില്ല. പറമ്പിൽ നിന്ന് കുഴിച്ചെടുത്ത ശരീരഭാഗങ്ങളുടെ DNA പരിശോധനാ ഫലം വ്യാഴാഴ്ച വരുന്നതോടെ എല്ലാ കാര്യത്തിലും ഒരു സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് പോലീസ് കരുതുന്നത്. അസ്ഥികളും കുളത്തിൽ നിന്നും സെപ്റ്റിക് ടാങ്കിൽ നിന്നും ശേഖരിച്ച വെള്ളവും മണ്ണും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ജൈനമ്മയുടെ മൊബൈൽ ഫോണുമായി സെബാസ്റ്റ്യൻ പോയ ഈരാറ്റുപേട്ടയിലെ കടയിൽ അടുത്ത ദിവസം അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തും. ഇതിനുശേഷം ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിന്റെ ആലപ്പുഴ യൂണിറ്റും ഹൈറുമയുടെ കേസ് അന്വേഷിക്കുന്ന ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ചും സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങും. കേസിൽ കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച്. കൂടാതെ റോസമ്മയെ വിശദമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘങ്ങളാണ് റോസമ്മയെ ചോദ്യം ചെയ്യുക.